കാറിൽ സന്യാസത്തിന് പോകാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അതിലൊരു ഗെയിമില് വേണ്ട വേണ്ട.
ആ ആ പോണം പോണം പോണം. ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെങ്കിൽ ഇപ്പൊ പോകും.
ഉപ്പായൊക്കെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടല്ലേ?
ഏ ഉപ്പായൊക്കെ ആ പിന്നെ ഞാൻ പറഞ്ഞ മലപ്പുറത്തിന് പറ്റുന്നില്ലാണെങ്കിൽ സെവൻസ് കളിക്കാൻ പോയതാണ്.
ഇനിയിപ്പോ നേരെ കാറിൽ പോയിട്ട് റെസ്പോൺസ് എടുക്കുവോ?
സായി ചേട്ടാ, ഇപ്പൊ ഏകദേശം രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു ഫീൽ അല്ലേ? സായിക്ക് വഴി കൊടുക്ക്.
ഞങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ്,
ഇത് രണ്ട് പിള്ളേരല്ലേ?
ഓ fans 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 fans.
എന്റെ നിന്റെ ചേട്ടനും തമ്മിലാണല്ലോ. പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ
ശശിയിലല്ലേ?
അതെ, ശശിയില്ലല്ലോ.
സായി ചേട്ടോ, സായി ചേട്ടാ, സായി ചേട്ടാ,
സ്നേഹിച്ചേടെ സ്നേഹിച്ചി വാ.
സ്നേഹ എവിടെ? വാ.
സായി ചേട്ടാ, സായി ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ ആ
അറിഞ്ഞില്ല
കേരളത്തില്
ഏ
എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്.
ഒന്നേ ഒന്നോ ഒന്നേ
എഴു എഴുപതിനായിരം ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ചോദിച്ചല്ലേ?
ആ, അപ്പൊ എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
കിരീടം കൊടുത്തത് വെറുതെ, കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
ചെല്ലേന്ന് പൂ കൊടുക്ക്, പൂ കൊടുക്ക്. എടാ.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
ഓ,
നന്നായി.
അതിനെ ട്രോളി,
ട്രോളി ചെയ്തൊക്കെ കണ്ടോ?
സായി ഭാര്യ വിമർശിച്ചതിൽ വിഷമമൊന്നുമില്ലല്ലോ?
നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായി ചേട്ടോ, സായി ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്നാ പറഞ്ഞത്.
അതെ, വേറെ
വേണ്ട, ഇന്റെ ഇന്റേതാ ഒന്ന് രണ്ട് രണ്ട് മുതൽ മതി.
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
വണ്ടി കയറാം, പിന്നെ നോക്കാം.
വേണ്ട, ക്യാമറ മതി മതി, ഞങ്ങക്ക് പോവാ.
ഉം, ഉം, വണ്ടി കയറാം, വണ്ടി കയറാം.
ആ കെട്ടിപ്പിടിക്കണെന്ന്
ആ വേണ്ട,
നല്ല പൈസ തന്നാ തരാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? എന്താ ചിത്തു പോയി?
കെട്ടിപ്പിടിച്ച കഴിഞ്ഞു, കെട്ടിപ്പിടിച്ച കഴിഞ്ഞു, കെട്ടിപ്പിടിച്ച കഴിഞ്ഞു, കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു
ഏ ഇല്ലില്ല, കണ്ടില്ല. കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞായിരുന്നു. ആ റോസാ പൂ.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ എപ്പോ
കഴിഞ്ഞു കഴിഞ്ഞു.
ആര് പറഞ്ഞു കെട്ടിപ്പിടിക്കുന്ന?
എപ്പോ?
ആ അതാ മതി മതി, പോവാ പോവാ. അവിടുന്ന് ഞാൻ പേടിച്ചിട്ട് നിന്നത് ക്യാമറ.
അപ്പൊ ഓക്കെ, ക്യാമറ പേടി.
എന്തിനാ?
ഈ കയറില്ലേ?
അല്ല, ഞങ്ങൾ
അല്ല, ആ, വിളിക്കാം.
ആ
ആ, വിളിക്കാം, വിളിക്കാം.
അപ്പോ സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
എല്ലാവരോടും നന്ദി, thank you എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ള സംഭവത്തിൽ എടുത്തത്?
പിന്നെ ഒന്നാമത് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, കുറെ സീൻസ് ഉണ്ട്. അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിനകത്ത്. പിന്നെ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ചു പോയെ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അത് പറഞ്ഞു.
ഇത് പറയുന്ന പോലെയല്ല ബിഗ് ബോസ് കേരളം മനസ്സിലായി.
രണ്ടുവട്ടം പോയിട്ട് ബിഗ് ബോസ് എന്താ മനസ്സിലാകാത്ത ആളോട് എന്ത് പറയാ? അയാൾ രണ്ടുവട്ടം പോയില്ലേ, രണ്ടുവട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ. ഞാൻ അറ്റ്ലീസ്റ്റ് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും
Okay okay bye bye. Sai bro, ഇനി നേരെ വീട്ടിലേക്കാണോ? എങ്ങോട്ടാ പോണു? എന്ത് പറ്റി? ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ.
ടൈം ഗെയിം കളിക്കുന്നവരെന്താ പറയണത്?
കുറച്ചൊന്ന്
ടാർഗറ്റിന്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത്
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവരെന്നെ ചെയ്ത്
ജിന്റോ ചേട്ടൻ കപ്പടിക്കുന്നുള്ള സോഷ്യൽ മീഡിയ അതിനെ കുറിച്ച് എന്താ പറയുക?
ഹലോ.
എന്തായാലും ഇനി സൈക്കിൾ പറയാം. ഇനി പൂച്ചയായിരിക്കും സിംഹമായിരിക്കും, പൂച്ചയായിരിക്കും സിംഹമായിരിക്കും. അല്ല, താങ്കൾ പറയുന്നത് ഇപ്പൊ പൂച്ചക്കുട്ടിയായി പോയെന്നാണ് പറയുന്നത്.
ഇപ്പം ഇടയ്ക്ക് വന്ന വലിയൊരു വിമർശനമായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്തു, അവരെ വിജയിപ്പിക്കാനായിട്ടാണ് വലിയൊരു അജണ്ട വെച്ചാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ബാക്കി എല്ലാവരും താഴെ നിന്നൊരു വിമർശനം വലുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആര് വിമർശിച്ചാ?
കുറെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ മെയിനായിട്ട് അഖിൽമാരായാലും പറയുന്നുണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
ആ, അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
അറിയില്ല.
അങ്ങനോട് ചോദിക്കണം. അപ്പൊ അഖിൽമാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ചോദിച്ചത്?
ഉം.
പോയിന്റ് മനസ്സിലായി. അങ്ങേര് കളിച്ചു വന്ന ഒരാളാണ്. അങ്ങേര് അങ്ങനെ ഒരു വിമ- ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അങ്ങേര് പറഞ്ഞു ഇല്ല, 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 ഉള്ള കാര്യം ഇല്ലാത്ത കാര്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അതിന് ഉത്തരം കൊടുക്കും. കാരണം ഞാനിപ്പോ പണപ്പെട്ടി എടുത്തു ഇത്രയും ദിവസം നിന്നാണ്, നൂറ് ദിവസം കളിച്ചിറങ്ങി വിന്നറാണ്. അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്. അങ്ങേരിപ്പോ ഈ സീസണും കണ്ടു, കഴിഞ്ഞ ദിവസം കളിക്കുകയും ചെയ്തു. അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്.
ഉം.
എനിക്കറിയില്ല, കാരണം ഞാൻ ആ ക്ലിപ്സ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല അങ്ങനെ ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെയാണോ, അങ്ങനെ കൺവേ ചെയ്ത് അങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ. അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൂ. എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാ നടക്കുന്നത് ഞാൻ അറിയില്ല. എനിക്ക് എനിക്ക് ഇന്നലെ രാത്രി പത്തരക്കൊക്കെയാ ഫോൺ എനിക്ക് കാണാൻ പറ്റില്ല.
ശരി, ഓക്കെ.
അല്ല, സ്വന്തം സ്വന്തം എപ്പിസോഡ് ഇറങ്ങി ചെയ്ത് നോക്കും.
പക്ഷെ ഞാൻ പഴയ പോലെ ഒരു
വണ്ടി മാറ്റി കുറ.